നമസ്കാരം. പിണറായി വിജയന്റെ വാക്കുകളെ തള്ളി ഡി ജി പി. ഗവർണറെ തടഞ്ഞ ഏഴ് എസ് എഫ് ഐ പ്രവർത്തകരുടെ പേരിൽ ശിക്ഷ കുറഞ്ഞ വകുപ്പുകൾ ചേർക്കണമെന്ന സർക്കാരിന്റെ നിർദ്ദേശം ക്രമസമാധാന വിഭാഗം അഡീഷണൽ ഡി ജി പിയും പിണറായി വിജയൻ സർക്കാരിന്റെ വിശ്വസ്തനായ എം ആർ അജിത് കുമാർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരാണ് തള്ളിക്കളഞ്ഞത്. ആർ എസ് എസ് പരിപാടിയിൽ പോകാൻ ഡൽഹിക്ക് പോയ ഗവർണറെ തടഞ്ഞതിൽ എന്താണ് തെറ്റെന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. മൂന്നിടത്ത് ഗവർണറെ തടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിക്കുകയും കാറിന് കേടുപാട് വരുത്തുകയും ചെയ്ത ഏഴ് എസ് എഫ് ഐക്കാർക്കെതിരെ ഏഴ് വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന I P C നൂറ്റി ഇരുപത്തിനാല് അടക്കം വകുപ്പുകൾ ചുമത്തി. ഇതടക്കം ചുമത്തണമെന്ന് രാജ്ഭവൻ പോലീസ് മേധാവിയോടും ചീഫ് സെക്രട്ടറിയോടും ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് വകുപ്പുകളിൽ മാറ്റം വരുത്തിയത്. സർക്കാർ നിർദ്ദേശം അനുസരിക്കാൻ കഴിയില്ല എന്ന് ഉന്നത ഉദ്യോഗസ്ഥർ സർക്കാരിനെ അറിയിച്ചു. രാഷ്ട്രപതിയെയും ഗവർണറെയും തടയുകയോ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്നതിന് ചുമത്തുന്ന വകുപ്പാണിത്. കേരളത്തിൽ ആദ്യമായാണ് ഇത് ചുമത്തുന്നത്. സംഘം ചേരൽ, കലാപശ്രമം, പൊതുമുതൽ നശിപ്പിക്കൽ വകുപ്പുകളാണ് ആദ്യം ചുമത്തിയത്. പാളയം യൂണിവേഴ്സിറ്റി ലൈബ്രറിക്ക് മുന്നിൽ കാർ തടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ ഏഴു പേർക്കെതിരെയാണ് I P C നൂറ്റി ഇരുപത്തിനാല് ചുമത്തിയത്. പ്രതികൾ കാറിന്റെ ചില്ലിലും ബോണറ്റിലും അടിച്ചതിലൂടെ എഴുപത്തിയാറായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് രൂപയുടെ നഷ്ടമുണ്ടായി. പ്രതികളിൽ ഒരാൾക്ക് ബുധനാഴ്ച എൽ എൽ ബി പരീക്ഷ എഴുതാനായി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മൂന്ന് അഭിനിമോൾ രാജേന്ദ്രൻ ഇടക്കാല ജാമ്യം അനുവദിച്ചു. കന്റോൺമെന്റ് പോലീസ് എടുത്ത കേസിലായിരുന്നു ഇത്. എന്നാൽ പോലീസ് സർക്കാരിനെതിരെ തിരിഞ്ഞപ്പോൾ സർക്കാർ അഭിഭാഷകനെ ഉപയോഗിച്ച് കളിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. ഗവർണറെ തടഞ്ഞ കേസിൽ പ്രതികളായ എസ് എഫ് ഐ പ്രവർത്തകർക്കായി കോടതിയിൽ സർക്കാർ അഭിഭാഷകൻ മലക്കം മറിഞ്ഞു. ഗവർണർ നിർദ്ദേശിച്ച പ്രകാരം പ്രതികൾക്കെതിരെ ചേർത്ത നൂറ്റി ഇരുപത്തിനാല് വകുപ്പ് നിലനിൽക്കുമോ എന്ന് പ്രോസിക്യൂട്ടർ സംശയം പ്രകടിപ്പിച്ചു. പ്രതികൾക്ക് ജാമ്യം നൽകരുത് എന്ന് ഇന്നലെ വാദിച്ച പ്രോസിക്യൂട്ടർ നടന്നത് പ്രതിഷേധം മാത്രമെന്ന് ഇന്ന് നിലപാടെടുത്തു. ഗവർണറുടെ കാർ തടഞ്ഞിട്ട് പ്രതിഷേധിച്ച എസ് എഫ് ഐക്കാർക്കെതിരെ ആദ്യം ചുമത്തിയത് താരതമ്യേന ദുർബലമായ വകുപ്പുകളായിരുന്നു. ഒടുവിൽ ഗവർണർ തന്നെ ആവശ്യപ്പെട്ടതോടെയാണ് ഏഴു പേർക്കെതിരെയും കൂടുതൽ കടുത്ത I P C നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് ചുമത്തിയത്. പ്രതികളുടെ ജാമ്യാപേക്ഷ ഇന്നലെ പരിഗണിച്ചപ്പോൾ നടന്നത് ഗുരുതരമായ കുറ്റമാണ് എന്നും ജാമ്യം നൽകരുത് എന്നും പ്രോസിക്യൂഷൻ നിലപാട് സ്വീകരിച്ചു. സ്റ്റേറ്റിനെതിരായ കുറ്റകൃത്യം എന്നായിരുന്നു പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. ഇന്നലെ കോടതി പ്രതികളെ റിമാൻഡ് ചെയ്തിരുന്നു. എന്നാൽ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേട്ടപ്പോൾ പ്രോസിക്യൂട്ടർ ആകെ മലക്കം മറിഞ്ഞു. നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് നിലനിൽക്കുമോ എന്ന സംശയമാണ് പ്രോസിക്യൂഷൻ പ്രകടിപ്പിച്ചത്.
സെനറ്റ് അംഗങ്ങളുടെ നിയമനം പൂർത്തിയായതാണ്. ഇതിനെതിരെയാണ് എസ് എഫ് ഐ പ്രതിഷേധിച്ചത്. ഗവർണർ ചെയ്യാനിരിക്കുന്ന നടപടിക്ക് തടസ്സം വരുത്താൻ ശ്രമിച്ചാലേ കൃത്യനിർവഹണം തടഞ്ഞു എന്ന നിലയിൽ നൂറ്റി ഇരുപത്തിനാല് നിലനിൽക്കൂ എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ സംശയം. അപ്പോൾ എന്താണ് പ്രതികൾ ചെയ്തത് എന്ന് കോടതി ചോദിച്ചപ്പോൾ പ്രതിഷേധം മാത്രമെന്നും പ്രോസിക്യൂഷൻ മറുപടി നൽകി. പ്രോസിക്യൂഷന്റെ ചുവട് പിടിച്ച് പ്രതികളുടെ അഭിഭാഷകനും നൂറ്റി ഇരുപത്തിനാല് നിലനിൽക്കില്ല എന്ന് വാദിച്ചു. ഗവർണർ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് പോകുകയാണ് എന്ന് പോലീസ് റിപ്പോർട്ടില്ല എന്നും പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു. ഗവർണറുടെ വാഹനത്തിനുണ്ടായ കേടുപാടുകൾക്കുണ്ടായ നഷ്ടപരിഹാരം കെട്ടിവെക്കാമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു. പണം കെട്ടിവെച്ചാൽ എന്തും ചെയ്യാമോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മൂന്ന് നാളത്തേക്ക് മാറ്റി. കോടതി പ്രതികൾക്കെതിരെയാണ് നിലപാടെടുത്തത്. ഗവർണർ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് പോയാൽ മാത്രമേ നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് നിലനിൽക്കൂ എന്നായിരുന്നു വാദം. അതിസമർത്ഥമായി പോലീസ് ഇക്കാര്യം എഴുതാതെ വിട്ടു. അതേസമയം പേട്ടയിൽ കരിങ്കൊടി കാട്ടിയ അഞ്ച് പ്രതികൾക്ക് Additional Chief Judicial Magistrate Elsa Catherine George ജാമ്യം അനുവദിച്ചു. ഇവർക്കെതിരെ ചുമത്തിയതിൽ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയത് മാത്രമായിരുന്നു ജാമ്യമില്ലാ കുറ്റം. റിമാൻഡ് റിപ്പോർട്ടിൽ ഏത് തരം തടസ്സമാണ് ഉണ്ടാക്കിയത് എന്ന് വ്യക്തമാക്കിയിരുന്നില്ല. ഇത് കാരണമാണ് ജാമ്യം കിട്ടിയത്. വഞ്ചിയൂർ അമ്പലത്ത് മുക്കുകുഴിയിൽ പുരയിടത്തിൽ ദേവന്ത്, കല്ലുമൂട് ശ്രീശൈലത്തിൽ വിഷ്ണു, പേട്ട കവരടി വിളയിൽ വിളാകത്ത് ശംഭു, കല്ലുമൂട് വൃന്ദാവനത്തിൽ നന്ദൻ എന്നിവർക്കാണ് ജാമ്യം കിട്ടിയത്. കാന്റോൺമെന്റ് പോലീസ് എടുത്ത കേസിൽ ആറാം പ്രതി തൃശൂർ മതിലകം പുതിയകാവ് ഈരാറ്റുപറമ്പിൽ അമൻ ഗഫൂറിനാണ് ഒരു ദിവസത്തെ ജാമ്യം. മറ്റു പ്രതികളായ തിരുമല പുത്തൻകട ശ്രീഭവനത്തിൽ യദു കൃഷ്ണൻ, താമരവിള മുതിവിള എസ് പി നിവാസിൽ ആഷിഖ് പ്രദീപ്, ചെങ്കൽ കീഴ്ക്കൊല്ല വട്ടവിള ട്രിനിറ്റി ഹൌസിൽ ആശിഷ്, കോട്ടുകാൽ മണലിവിള ചാനൽക്കര വീട്ടിൽ ദിലീപ്, മണക്കാട് പുത്തൻപള്ളി പള്ളിത്തെരുവ് വീട്ടിൽ റെയിൻ, ഊരൂട്ടമ്പലം പെരുമന ഗോവിന്ദമംഗലം ജെയിൻ ഡെയ്ലിൻ റിനോ സ്റ്റീഫൻ എന്നിവരാണ് റിമാൻഡിലായത്. ഗവർണറുടെ യാത്ര ഔദ്യോഗികമല്ല എന്ന് ഗവർണർ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനാണോ പോയത് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് വ്യക്തമാക്കാത്തതിനാൽ I P C നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് പ്രകാരം കേസ് നിലനിൽക്കില്ല എന്ന് മുൻ ജില്ലാ ഗവൺമെന്റ് പ്ലീഡറും പ്രതികളുടെ അഭിഭാഷകനുമായ വെമ്പായം എ എ ഹക്കിം വാദിച്ചു. പോലീസ് തങ്ങൾക്ക് വഴങ്ങിയത് കൊണ്ടാണ് സർക്കാർ അഭിഭാഷകരെ ഇറക്കി കളിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ സർക്കാരിനെതിരെ കർശന നിലപാടെടുക്കാൻ തന്നെയാണ് ഗവർണറുടെ തീരുമാനം. ഗവർണർ തന്റെ പദവിയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നിലപാട് സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സർക്കാർ നടത്തുന്നത് ധൂർത്തല്ല എന്നും അതാരാണ് ചെയ്യുന്നതെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിലാക്കണമെന്നും പിണറായി വിജയൻ പറഞ്ഞു. ഗവർണറുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ആലോചിക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. നവകേരള സദസ്സിനിടെ കോട്ടയത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതായത് ഗവർണറെ വെറുതെ വിടാൻ മുഖ്യമന്ത്രി ഒരുക്കമല്ല എന്ന് ചുരുക്കം.
ഗവർണർക്കെതിരെ താൻ നിലപാട് കർശനമാക്കുന്നു എന്നതിന്റെ ആവർത്തനമാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. കേരളത്തിന്റെ പ്രശ്നങ്ങൾക്കൊപ്പം നിലനിൽക്കേണ്ടയാളാണ് ഗവർണർ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഗവർണർ ഡൽഹിയിൽ പോയത്. ഗവർണർ സ്ഥാനത്തിരുന്നു കൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുക്കേണ്ട പരിപാടിയാണോ അത് എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ഗവർണർ ഗവർണറായി നിൽക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. വിരട്ടിക്കളയാമെന്ന് കരുതണ്ട, ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളെ ചെയ്യാവൂ. അവസരവാദത്തിന്റെ മൂർത്തിഭാവമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. എന്നാൽ ഇതൊന്നും കേരളത്തോട് വേണ്ട എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർവകലാശാലകളിലെ സെനറ്റിലേക്ക് ഗവർണർ ആളുകളെ നിയമിച്ചത് ആര് തന്ന പട്ടിക പ്രകാരമാണ് എന്നും അദ്ദേഹം ചോദിച്ചു. എന്തോ ആയുധങ്ങൾ കയ്യിലുണ്ടെന്നാണ് ഗവർണറുടെ വാദം. ഏത് രീതിയിലാണ് ഗവർണർ സർവകലാശാലയിൽ ആളുകളെ നിയമിച്ചത് എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. ആർ എസ് എസ് പറയുന്ന ആളുകളെയാണ് നിശ്ചയിച്ചത്. ആർ എസ് എസ് എന്നത് നിങ്ങൾക്ക് യോഗ്യതയായിരിക്കാമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങൾക്ക് അങ്ങനെയല്ല എന്നും ആഞ്ഞടിച്ചു. അതുകൊണ്ട് തന്നെ ഗവർണറെ തടഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ ഭാവം. ഇക്കാര്യം കോടതിയിൽ ഉന്നയിച്ചുകൊണ്ട് സ്വന്തം പ്രവർത്തകരെ രക്ഷിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. മറ്റൊരു സംസ്ഥാനത്തും ഗവർണർക്ക് നേരെ ഇത്രയും രൂക്ഷമായ കടന്നാക്രമണം ഉണ്ടായിട്ടില്ല. ഗവർണറെ തടയുമ്പോൾ സ്വാഭാവികമായും പോലീസ് ഇടപെടും. അതിക്രമം നോക്കി നിന്നാൽ പോലീസിന്റെ പണി തെറിക്കും. ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഗവർണർ അതിന് മറുപടി പറയേണ്ടി വരുമെന്നാണ് സർക്കാർ പറയുന്നത്. ഗവർണറെ പ്രകോപിപ്പിച്ചുകൊണ്ട് മനഃപൂർവ്വം സംഘർഷമുണ്ടാകുകയായിരുന്നു ലക്ഷ്യം. അതായത് ഗവർണറെ സമാധാനത്തോടെ ജീവിക്കാൻ വിടില്ല എന്ന് ചുരുക്കം. സംഘർഷമുണ്ടായാൽ വിവാദങ്ങൾ വഴിമാറുമെന്ന് സർക്കാരിനറിയാം. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഇമേജ് മോശമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വഴിതിരിച്ചു വിടുന്നത് വഴി ഇമേജ് തിരിച്ചു പിടിക്കാനാണ് സർക്കാരിന്റെ ശ്രമം. അതാണ് ഇപ്പോൾ നടന്നത്. ഗവർണർ കടുത്ത പ്രതിഷേധത്തിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. തനിക്കെതിരെ സംഘടിത നീക്കം നടക്കുന്നതായി ഗവർണർ വിശ്വസിക്കുന്നുണ്ട്. അതിനാൽ തന്നെ സർക്കാരിനെതിരെ കടുത്ത നടപടികളുമായി ഗവർണർ മുന്നോട്ട് പോകും. ഗവർണർ ഡൽഹിയിൽ ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുക്കാൻ പോവുകയാണ് എന്നതിന് ഒരു തെളിവുമില്ല. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് കോടതിയിൽ നിലനിൽക്കില്ല. ഗവർണർ സ്വകാര്യ പരിപാടിക്ക് പോകുമ്പോഴും സംരക്ഷണം നൽകണം എന്ന് തന്നെയാണ് നിയമം. വാദം പൊളിഞ്ഞു വീഴും.